മുജാഹിദിൽ നിന്ന് സുന്നിയിലേക്കും സുന്നിയിൽ നിന്ന് മുജാഹിദിലേക്കും പോയ പ്രമുഖ പണ്ഡിതന്മാർ, വ്യക്തികൾ, ഇവരെ കുറിച്ചാണ് നമ്മളിന്ന് പറയേണ്ടത്. അപ്പോൾ ആദ്യമായിട്ടുള്ള ഒരു വ്യക്തിയെ പറഞ്ഞത് ടി പി അബ്ദുള്ള കോയ മദനി. അദ്ദേഹം ഒരു കാലത്ത് സുന്നി കുടുംബത്തിൽ ജനിച്ച് സുന്നിയായ വ്യക്തിയായിരുന്നു. ഇന്ന് അദ്ദേഹം മുജാഹിദിൻ്റെ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇനി നമ്മൾ അടുത്ത വ്യക്തി ബാവ ഇസ്ലാഹി. അദ്ദേഹം ഒരു കാലത്ത് മുജാഹിദിലായിരുന്നു. ഇന്ന് അദ്ദേഹം പിന്നെ അദ്ദേഹം സുന്നിയിലേക്ക് പോയി. ഇനിയിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് കൃത്യമായിട്ട് അറിയില്ല, അവിടെ തന്നെ ആണോ എന്നുള്ളത്. ഏതായാലും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഈ അടുത്ത കാലത്ത് അത്യാവശ്യം ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് അവസാനം ഒന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത പറയാനുള്ളത് ഹുസൈൻ സലഫി. അദ്ദേഹം ഒരു കാലത്ത് ഒന്നാം നമ്പർ സുന്നിയായിരുന്നു, പിന്നെ മുജാഹിദിലേക്ക് പോയതാണ്. ഇപ്പോഴത്തെ മുജാഹിദ് പ്രഭാഷണ രംഗത്തെ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മെഗാ സ്റ്റാർ എന്ന് തന്നെ പറയാം. ഇനി അടുത്തത് നമ്മൾ പറയാനുള്ളത് ഫൈസൽ മൗലവി. അദ്ദേഹം ഇന്നിപ്പോൾ മുജാഹിദിലെ സൂപ്പർ സ്റ്റാർ പ്രഭാഷകൻ തന്നെയാണ്. മിക്ക ഖണ്ഡനങ്ങളിലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഫൈസൽ മൗലവി. അദ്ദേഹം ഇ കെ സമസ്തയുടെ ഭാഗമായിട്ട് ഉള്ള ആളായിരുന്നു. അദ്ദേഹം ഇന്ന് മുജാഹിദിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് ഹുസൈൻ ഫൈസി പന്നിപ്പാറ. അദ്ദേഹം എസ് കെ എസ് എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇന്ന് മുജാഹിദിലാണുള്ളത്, അദ്ദേഹം മുജാഹിദിലാണുള്ളത്. ഇനി അടുത്തത് വൈ എ സലീം ഹംദാനി. അദ്ദേഹം എസ് എസ് എഫിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഇന്നുള്ളത് ഇപ്പോൾ മുജാഹിദിലാണ്. ഇനി അടുത്തത് ബാദുഷ ബാഖവി. അത് ബാഖവി എന്ന് കേട്ടാൽ തന്നെ അറിയാം, സമസ്തൻ്റെ അല്ല, സുന്നി അതായത് വിഭാഗത്തിൻ്റെതാണ്, മുജാഹിദ് വിരുദ്ധല്ല, പക്ഷെ കേരളത്തിലെ വിരുദ്ധല്ല. ഏതായാലും അത് അദ്ദേഹം ഇന്നിപ്പോൾ ബാദുഷ ബാഖവി ഉള്ളത് മുജാഹിദിൻ്റെ ഇതിലാണ്, പ്രസ്ഥാനത്തിലാണ്. ഇനി അടുത്തത് അഹമ്മദ് അനസ് മൗലവി. അദ്ദേഹം അഹമ്മദ് അനസ് മൗലവി എന്നാണ് പറയുന്നത്. മുജാഹിദിൻ്റെ അത് ബിരുദെടുത്തെന്ന് അറിയില്ല. ഏതായാലും സുന്നി ഈ ബിരുദെടുത്താന്ന് അറിയില്ല. ഏതായാലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിൻ്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. പിന്നെ അതുപോലെ നേരത്തെ ടി പി അബ്ദുള്ള കോയമദിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതുപോലെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവരുടെ ശിഷ്യനായിരുന്നു ഇന്നത്തെ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇനി അങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ പോകുമ്പോൾ ഉമർ ഫൈസി ഉമർ ഫൈസി ഉണ്ട്. അദ്ദേഹം ഇന്ന് നേരത്തെ പറഞ്ഞു. അതുപോലെ സഹദ് ദാരിമി മണ്ണാർക്കാട്, ഇബ്രാഹിം ദാരിമി, ഹസൻ ദാരിമി, അബ്ദുസമദ് ദാരിമി, സയ്യിദ് മുഹമ്മദ് സയ്യിദ് ഹുസൈൻ തങ്ങൾ, സയ്യിദ് ഷെയ്ഖ് കോയ സീതി കോയ തങ്ങൾ, അബ്ദുൽ Rasheed Al Qasimi, Muneer Al Qasimi, Sadakathulla Qasimi, Najuddin Al Qasimi, Abdulla Saadi, Saadi A P വിഭാഗത്തിൻ്റെ ബിരുദമാണെന്ന് തോന്നുന്നു, ഷെരീഫ് സഅദി കാസർഗോഡ്, മുസ്തഫ സഖാഫി അൽ കാമിലി. എനിക്ക് തോന്നുന്നു അൽ കാമിലി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബിരുദാനന്തര ബിരുദമാണ് തോന്നുന്നത് സഖാഫിയിലെ. അദ്ദേഹം അദ്ദേഹം മുജാഹിദിലുള്ളത്. അതുപോലെ ഹമീദ് മുസ്ലിയാർ വിളയിൽ കാഞ്ഞങ്ങാട്, അതുപോലെ അഹമ്മദ് ഹാജി ഫൈസി, അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു. അദ്ദേഹം ഇരുമ്പുചോല സ്വദേശിയാണ്, മലപ്പുറം. പിന്നെ സൽമാൻ ഫാരിസി മുസ്ലിയാർ, സലീം മുസ്ലിയാർ മാനന്തവാടി, മമ്മൂട്ടി മുസ്ലിയാർ, ഫൈസൽ മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞു പുതുപ്പറമ്പ്, നാസിറുദ്ദീൻ റഹ്മാനി, അദ്ദേഹം ഒന്നും അത്യാവശ്യം ഒരു സ്റ്റാർ വാല്യുള്ള മുജാഹിദിലെ ഒരു പ്രഭാഷകനാണ് നാസിറുദ്ദീൻ റഹ്മാനി, അദ്ദേഹം ഇന്ന് മുജാഹിദിലുള്ളത്. അതുപോലെ ബഷീർ മുസ്ലിയാർ എടവണ്ണ, അബ്ദുൽ അസീസ് മൗലവി, വി എ ഹമീദാജി, മുഹമ്മദ് ഹസൻ മന്നാനി, മൊയ്തു മന്നാനി, എൻ എസ് നവാനി, അങ്ങനെ ഒരുപാട് ആ മുജാ സുന്നീന്ന് മുജാഹിദിക്ക് വന്ന ലിസ്റ്റ് ചുരുക്കി പറഞ്ഞാൽ ഒരു മൂന്നോ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വായിച്ച് തീർക്കാൻ കഴിയൂല. ചിലപ്പോൾ തീരെ അറിയപ്പെട്ട ആളുകളൊക്കെ ഒരു പക്ഷേ കെ വി അബ്ദുൽ ഖാദർ മൗലവി, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇനി നമ്മൾ സുന്നീന്ന് മുജാഹിദൊക്കെ വന്ന് പോയ ലിസ്റ്റ് അല്ല, മുജാഹിദിന്ന് സുന്നിക്ക് പോയ ലിസ്റ്റ് നമ്മൾ വായിക്കണമെങ്കിൽ ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ ഒരുപാട് തപ്പി, ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യാൻ ആരെങ്കിലും ഇതാകാനല്ല, നമ്മളെ അറിവിൽ ബാവ ഇസ്ലാഹി എന്ന കക്കാടംപുറ, മലപ്പുറം ജില്ലയിലെ കക്കാടംപുറമുള്ളൊരു അദ്ദേഹമാണ് അങ്ങനെ പോയത്. പക്ഷെ അദ്ദേഹം ഇസ്ലാഹി എന്ന് പറഞ്ഞത് ഒരു ബിരുദല്ല, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവസാനത്തിലുള്ള ഇസ്ലാഹി ബിരുദല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിനോട് കൂട്ടിച്ചേർത്തതാണ്. പ്രമുഖ വ്യക്തി. അപ്പോൾ നമ്മൾക്ക് അറിയുന്ന ഒരു വ്യക്തി അദ്ദേഹമുള്ളൂ, വേറെ ആരും അങ്ങനെ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്ന് അങ്ങനെ പോയ ആളുകളെ കുറിച്ച് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആരെയും ഇൻസൾട്ട് ചെയ്യാനൊന്നും ഇതല്ല, നമുക്കിപ്പോൾ അത്രേ അറിവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.